കുടംപുളി കിട്ടുമ്പോഴേ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ കുടംപുള്ളിയുടെ ഉള്ളിലത്തുള്ള ആ ഒരു കുരു, ആ ഭാഗമാണ് ഇട്ടത്. അതിലേക്ക് ലേശം മുളക് പൊടിയും ഉപ്പും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു കുടംപുളിയുടെ മരമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആകെ മൂന്നെണ്ണമാണ് നല്ലത് കിട്ടിയിട്ടുള്ളൂ. മുകളിൽ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ചിലപ്പോൾ അത് ഈ മഴ കാറ്റും വീശുന്നത് കൊണ്ടേ അധികം മൂക്കാതൊക്കെ അത് പെട്ടെന്ന് തന്നെ താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്നെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് ഒരു ഉപ്പിലിട്ടാലോ. അപ്പോൾ നമ്മളുടെ പറമ്പിൽ തന്നെ ഉള്ള മുളകാണ്, കടലാസ് മുളകാണ് കേട്ടോ. ചീനമുളകൊക്കെ, അതായത് ഗാന്ധാരി മുളകൊക്കെ നാശമായി പോയിട്ടുണ്ട്. ഇനി ഈ സീസണൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീണ്ടും അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. അപ്പോൾ ഈ കുടംപുളി നന്നായി കഴുകി വൃത്തിയാക്കിയത് അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഒന്ന് ചെത്തി കൊടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നമ്മൾ സാധാരണ മാങ്ങ അങ്ങനത്തെ നമുക്ക് കിട്ടാവുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ ഉപ്പിലിട്ട് വെക്കാറില്ലേ, അതേപോലെ തന്നെയാണ് കുടംപുളി ഉപ്പിലിട്ടിട്ട് രണ്ടാഴ്ച ഒരു മാസത്തിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അത്രക്കും ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഇതിൽ നിങ്ങളെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ മാങ്ങ ഉപ്പിലിട്ട് വെക്കണത് പോലെ തന്നെ നിങ്ങൾക്കും തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതൊക്കെ ചെറിയ പീസുകളാക്കിയിട്ട് എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസിൻ്റെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിനാഗിരി നമ്മളിതിലേക്ക് ഒട്ടും യൂസ് ചെയ്യുന്നില്ല, കാരണം ഇതിൽ തന്നെ അത്യാവശ്യം പുളിപ്പുള്ളതാണ് കുടംപുളി എന്ന് പറയുന്നത്. അപ്പോൾ വിനാഗിരിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ജാറിലേക്ക്, അതായത് ഈർപ്പം വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാതെ കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നനവ് പോലും ഇല്ലാത്ത ജാറ് വേണം നമുക്ക്. പിന്നെ നമ്മളുടെ ഈ ചീനമുളകുണ്ടല്ലോ, അതായത് കടലാസ് മുളക്, അതിൻ്റെ അറ്റം ജസ്റ്റ് ഒന്നിങ്ങനെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവൻ നടു കീറിക്കല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കീറി ഇതാക്കി കൊടുത്തിട്ടാണ്. പിന്നെ പാകത്തിനുള്ള കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ തനിയായ രുചി കിട്ടുള്ളൂ. ഇനിയത് നമുക്ക് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടോ എത്ര ദിവസം കഴിഞ്ഞാലും നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.